CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
കിയ ധനരാജ് കേട്ടോ.
കിയ ധനരാജ്.
കിള്ളിമംഗലം അങ്ങാടിക്കാവ് വേലയോടനുബന്ധിച്ച് നടുത്തറ കമ്മിറ്റി പുറത്തിറക്കിയ സമ്മാന കൂപ്പൺ, 1 പവൻ തൂക്കം വരുന്ന ഭഗവതിയുടെ സ്വർണ്ണ ലോക്കറ്റ്. ആ ലോക്കറ്റിന് അർഹ ഹിയ ധനരാജ്. ആ കൂപ്പൺ നമ്പർ 1111. ഈ നമ്പറിനാണ് അടിച്ചിരിക്കണത്, സമ്മാനം അടിച്ചിരിക്കുന്നത്. ഹിയ ധനരാജാണ്. ഈ സംരംഭത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നടുത്തറ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
അങ്ങാടിക്കാവ് വേലയോടനുബന്ധിച്ച് നടുത്തറ വിഭാഗം നടത്തിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടന്നു. ക്ഷേത്രനടയിൽ വെച്ച ക്ഷേത്ര മേൽശാന്തി കിള്ളിമംഗലത്ത് മന വാസുദേവൻ നമ്പൂതിരിപ്പാട് നറുക്കെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട കിള്ളിമംഗലത്ത് ശങ്കരത്ത് പറമ്പിൽ ഹിയ ധൻരാജിന് ചടങ്ങിൽ വെച്ച് സമ്മാനം കൈമാറി. നടുത്തറ വിഭാഗം president Unnikrishnan, secretary Anilkumar, treasurer P P Manikandadas, മറ്റ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കെ ആർ രാഹുൽ, രജീഷ്, അപ്പു, പ്രവീൺ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Panjal.